ഇടുക്കിയിലെ ടൂറിസം രംഗത്തിന് പുത്തൻ ഉണർവേകുന്ന പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കം. ചരിത്രത്തിലാദ്യമായി ഇടുക്കിയിൽ ജലവിമാനമിറങ്ങും. മൂന്നാറിലെ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ November 11നാണ് ജലവിമാനമിറങ്ങുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ വിമാനത്തിന് സ്വീകരണം നൽകും. എം എൽ എമാരായ എ രാജ, എം എം മണി എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. Kochi ബോൾഗാട്ടി പാലസിൽ രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് മാട്ടുപ്പെട്ടി ജലാശയത്തിലേക്കുള്ള ജലവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്യുക. മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കും. കെ എസ് ഇ ബിയുടെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ജലാശയമാണ് മാട്ടുപ്പെട്ടിയിലേത്. റോഡ് മാർഗം Kochi യിൽ നിന്നും Kozhikode നിന്നുമൊക്കെ നേരിട്ട് പറന്നിറങ്ങാമെന്നത് വിദേശ വിനോദസഞ്ചാരികളെ ഇടുക്കിയിലേക്ക് ആകർഷിക്കും. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നുയരാനും കഴിയുന്ന ആംഫീബിയൻ വിമാനങ്ങളാണ് സീ പ്ലെയിനുകൾ. വലിയ ജനാലകൾ ഉള്ളതിനാൽ കാഴ്ചകൾ നന്നായി കാണാനാകും. ഇടുക്കിയിലെ മാട്ടുപ്പെട്ടി, പാലക്കാട്ടെ മലമ്പുഴ, ആലപ്പുഴയിലെ വേമ്പനാട്ടുകായൽ, കൊല്ലം അഷ്ടമുടിക്കായൽ, കാസർകോട്ടെ ചന്ദ്രഗിരിപ്പുഴ, തിരുവനന്തപുരത്ത് കോവളം തുടങ്ങി Kerala ത്തിലെ പ്രമുഖ ജലാശയങ്ങളെയും വിവിധ വിമാനത്താവളങ്ങളെയും ബന്ധപ്പെടുത്തി Seaplane Tourism സർക്യൂട്ട് രൂപപ്പെടുത്താനും സർക്കാർ തലത്തിൽ ആലോചനയുണ്ട്. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നുയരാനും കഴിയുന്ന ആംഫീബിയൻ പ്ലെയിനുകളാണ് സീ പ്ലെയിനുകൾ. Air സ്ട്രിപ്പുകൾ നിർമ്മിച്ച് പരിപാലിക്കുന്നതിനുള്ള വലിയ ചിലവൊഴിവാക്കുന്നത് ജലവിമാനങ്ങളുടെ ആകർഷണീയതയാണ്. Kerala ത്തിലെ പ്രമുഖ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും ബന്ധപ്പെടുത്തി സർക്യൂട്ട് രൂപപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നുമുണ്ട്. Kerala ത്തിൽ ടൂറിസം വികസനത്തിൽ പുതിയ സാധ്യതയ്ക്കായി രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ജലവിമാന പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും വിവാദങ്ങളെ തുടർന്ന് അത് ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. രാഷ്ട്രീയമായ എതിർപ്പിനൊപ്പം മത്സ്യബന്ധന മേഖലയെ ബാധിക്കുമെന്ന ആശങ്ക കൂടി ഉയർന്നതോടെയാണ് പദ്ധതി മരവിച്ചത്. കായലിലെയും തടാകങ്ങളിലെയും ജലജീവികളുടെ ആവാസ വ്യവസ്ഥ തകർക്കുമെന്നാണ് ആശങ്ക ഉയർന്നത്. മത്സ്യസമ്പത്തിനെയോ മത്സ്യത്തൊഴിലാളികളെയോ ഉപജീവന മാർഗത്തെയോ ബാധിക്കില്ലെന്ന ഉറപ്പുകൾ ഫലിച്ചില്ല. വിവിധ കമ്പനികൾ സർവീസ് നടത്താൻ തയ്യാറായെങ്കിലും നടന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതി പ്രകാരം ഗുജറാത്തിലെ സർദാർ സരോവർ, ഏകതാ പ്രതിമ എന്നിവയെ ബന്ധിപ്പിച്ച Seaplane സർവീസുണ്ട്. വിമാനത്തിൽ എട്ട് പേർക്ക് സഞ്ചരിക്കാം. വെള്ളത്തിലും കരയിലും ലാൻഡ് ചെയ്യുകയും പറന്നുയരുകയും ചെയ്യുന്ന ജലവിമാനമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ പ്രകൃതി ഭംഗി ആകാശയാത്രയിലൂടെ ആസ്വദിക്കാം. സാധാരണ വിമാനങ്ങളെ അപേക്ഷിച്ച വലിയ ജനാലകളാണ് ജലവിമാനങ്ങൾക്ക്. ഇതിനുള്ള വിമാനത്താവളമായ വാട്ടർ എയ്റോഡ്രോം മാട്ടുപ്പെട്ടി ഡാമിൽ നിലവിലുള്ള ബോട്ട് ജെട്ടിക്ക് സമീപം സ്ഥാപിക്കാനാണ് നീക്കം.
Airport Authority of India Director, Dam Safety Chief Engineer, CIAL അധികൃതർ, വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. ജലവിമാനങ്ങൾ സർവീസ് നടത്താൻ പ്രദേശം ഉചിതമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പരിശോധന നടന്നു. ഇടുക്കിയിലെ പരീക്ഷണം വിജയിച്ചപ്പോൾ ടൂറിസം മേഖലയിൽ നിർണായക ചുവടുവയ്പ്പാണ് Kerala നടത്തുന്നത്. Kochi യിൽ നിന്നും Kozhikode നിന്നുമെല്ലാം ഇനി സഞ്ചാരികളെ എളുപ്പത്തിൽ ഇടുക്കിയിലേക്ക് എത്തിക്കാം. News desk, Keralakaumudi.